മണ്ണിടിച്ചിലിന് ഏറ്റവും കൂടുതൽ പ്രോൺ ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ് Kerala ത്തിലെ പത്ത് ജില്ല. പാലക്കാട് ജില്ലയാണ് ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ജില്ലകളായിട്ട് കണക്കാക്കപ്പെടുന്നതാണ് Wayanad ഇനുള്ളത്. ആ Wayanad ടിലാണ് ഇപ്പോൾ ഇന്ന് ഏറ്റവും വലിയ ദുരന്തം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനെട്ടില് അയ്യായിരത്തിലധികം അയ്യായിരത്തി അഞ്ഞൂറോളം മണ്ണിടിച്ചിലാണ് Kerala ത്തിലുണ്ട്. ചൊരിയുന്ന മഴയാണ് ഈ വനത്തിൻ്റെ ഈ മണ്ണിലേക്ക് വന്ന് വീഴുന്നത്. കുന്നംകുളം, തളി അല്ലെങ്കിൽ ആ പ്രദേശങ്ങൾ, വേലൂർ, ആ പ്രദേശങ്ങളിൽ എപ്പോഴും ഭൂകമ്പം ഉണ്ടാവുന്ന ചെറിയ രീതിയിൽ, കൊല്ലങ്കോട് ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ആ ഭാഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ് ടൂറിസം മേഖലയിൽ. അപ്പോൾ അതിന് എന്താ ഉണ്ടാവുക? അപ്പോൾ ആ ഭാഗത്ത് ഒരുപാട് റിസോർട്ടുകൾ വരും. ജനീഷാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മളങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. ഇപ്പോൾ Wayanad ഇൻ്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ Wayanad ഇൻ്റെ ന്യൂസുകളാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലായാലും ന്യൂസ് ചാനലിലായാലും ഒക്കെ നമ്മൾ നിറഞ്ഞു നിൽക്കുകയാണ്. അല്ലെങ്കിൽ അവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ ബുദ്ധിമുട്ടുകൾ, ഉണ്ടായ ഈ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പ്രധാനമന്ത്രി Wayanad സന്ദർശിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഇനി അതിൻ്റെ പുനരധിവാസ പ്രവർത്തനം അല്ലെങ്കിൽ ആളുകളെ ഇത്രയും അധികം ആളുകളെ ഉണ്ടായ ഒരു ദുരന്തം Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. സുനാമി വന്ന സമയത്ത് പോലും Kerala ത്തിൽ നൂറ്റി എഴുപത്തിയൊന്ന് പേരാണ് മരിച്ചതായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇത് ഈ നാനൂറ് പ്ലസ് ആൾക്കാർ ഓൾറെഡി മരിച്ചു. ഇനിയും പത്ത് നൂറ്റി അമ്പതോളം പേരെ കണ്ടു കിട്ടാനുണ്ടൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇത്രയും വ്യാപ്തി നിറഞ്ഞ ഒരു ദുരിതം ദുരിതം നമ്മുടെ Kerala ത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രളയത്തിൻ്റെ സമയത്ത് പോലും ഇത്ര ഒരു പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇതുണ്ടായത് എന്നുള്ളതാണ് ഇതിൻ്റെ വ്യാപ്തി വലുതാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം I S R one ഉദ്ധരിച്ചുകൊണ്ട് ന്യൂസ് നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നൊരു വാർത്തയാണ്. അതായത് Kerala ത്തിലെ പത്ത് ജില്ലകൾ ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട മുപ്പത് ജില്ലകളിൽ പത്തെണ്ണമായിട്ട് ഉൾപ്പെട്ടിരിക്കുകയാണ്. അതായത് മണ്ണിടിച്ചിലിന് ഏറ്റവും കൂടുതൽ പ്രോൺ ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ് Kerala ത്തിലെ പത്ത് ജില്ലകൾ. അതിൽ Wayanad വരുന്നത് അഞ്ചാം സ്ഥാനത്താണ്. ആ Wayanad ടിലാണ് ഇപ്പോൾ ഇന്ന് ഇത്രയും വലിയൊരു മണ്ണിടിച്ചിലും ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു വില്ലേജിൻ്റെ തന്നെ മൊത്തം അവിടുത്തെ എല്ലാ ആവാസ വ്യവസ്ഥയും തകർക്കപ്പെട്ടിരിക്കുന്ന രീതിയിൽ ഇത്ര വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നമ്മൾ Kerala ത്തിലെ ആദ്യത്തെ ജില്ലയായിട്ട് കണക്കാക്കപ്പെടുന്നത് Thrissur ജില്ലയാണെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അത്ഭുതകരമായി തോന്നിയത്. കാരണം Thrissur ജില്ലയും പാലക്കാട് ജില്ലയാണ് ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ജില്ലകളായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതിന് ശേഷം വരുന്നതാണ് മലപ്പുറം, കോഴിക്കോട്. അഞ്ചാം സ്ഥാനമാണ് Wayanad ഇനുള്ളത്. ആ Wayanad ടിലാണ് ഇപ്പോൾ ഇന്ന് ഏറ്റവും വലിയ ദുരന്തം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ Thrissur, പാലക്കാടും മലപ്പുറം, കോഴിക്കോടും, കോഴിക്കോട് ഇപ്പോൾ ഈ സമയത്ത് ഓൾറെഡി Wayanad ഇൻ്റെ ഈ മണ്ണിടിച്ചിലുണ്ടായതിനൊപ്പം തന്നെ ഉണ്ടായെങ്കിലും ഇതിൻ്റെ വ്യാപ്തി അത്ര വലുതാവാത്തതുകൊണ്ടാണ് അതിൻ്റെ വാർത്തകൾ അത്ര അധികം നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോയത്. അതുപോലെ തന്നെ നെല്ലിയാമ്പതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. നെല്ലിയാമ്പതി നെന്മാറ നെല്ലിയാമ്പതിക്ക് പോകുന്ന റോഡ് പൂർണ്ണമായിട്ടും ബ്ലോക്കായി പെടുന്ന രീതിയിൽ എല്ലാ മഴക്കാലത്തും ഉണ്ടാവാറുണ്ട്. ഇത്തവണയും ഈ സമയത്ത് തന്നെ അതുണ്ടായി. പക്ഷേ അതും ഈ വലിയ ആളുകൾക്ക് അപായമൊന്നും ഉണ്ടാവാത്തതുകൊണ്ടും ഈ വലിയ ദുരന്തത്തിൻ്റെ മുമ്പിലും അതിൻ്റെ വാർത്തകൾ അടിയിൽ പോയെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടില് അയ്യായിരത്തിലധികം അയ്യായിരത്തി അഞ്ഞൂറോളം മണ്ണിടിച്ചിലാണ് Kerala ത്തിലുണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ഞൂറ്റി സംതിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം മുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ കൊല്ലം അതിന് മുമ്പത്തെ കൊല്ലം മഴ താരതമ്യേന കുറവായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മഴ കൂടുന്നതാണ് ഈ ദുരന്തം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് കണക്കാക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ പശ്ചിമഘട്ട മലനിരകളാണ് നമ്മുടെ Kerala ത്തിൻ്റെ സൗന്ദര്യം, അല്ലെങ്കിൽ Kerala ത്തിൻ്റെ പ്രകൃതി രമണീയമായ നമ്മുടെ നാട് ഇങ്ങനെ ആക്കിയത് സഹ്യൻ്റെ പർവ്വതനിരകളാണ്. അതിന് വരുന്ന കോട്ടം അല്ലെങ്കിൽ അവിടെ പെയ്യുന്ന വലിയ മഴയാണ് ഈ വലിയ മണ്ണിടിച്ചിലിന് കാരണമായി മാറുന്നത്. അപ്പോൾ അത് വരും കാലങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം ആഗോള താപനില വ്യത്യാസങ്ങൾ, ചൂടുകാലത്ത് ഭയങ്കര ചൂട്, മഴക്കാലത്ത് ഭയങ്കര മഴ. നമുക്ക് നമ്മുടെ നമ്മുടെ നാ നാടൻ പ്രദേശം നാട്ടിൻ പ്രദേശങ്ങളിൽ പെയ്യുന്ന മഴ പോലെ തന്നെ ശക്തമായ മഴയാണ് വനമേഖലകളിൽ ഇപ്പോൾ പെയ്യുന്നത്. അതാണ് ഈ ദുരന്തത്തിന് പ്രധാനപ്പെട്ട കാരണം. മുമ്പ് അങ്ങനെ ആയിരുന്നില്ലെന്നാണ് പറയുന്നത്. മുമ്പ് നമ്മുടെ നാട്ടിൽ പെയ്യുന്ന മഴയുടെ ഒരു പകുതി ശതമാനം മഴ മാത്രമേ വനമേഖലകളിൽ പെയ്യാറുള്ളൂ. ഇന്ന് കോരിച്ചൊരിയുന്ന മഴയാണ് ഈ വനത്തിൻ്റെ ഈ മണ്ണിലേക്ക് വന്ന് വീഴുന്നത്. അതിപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ അഞ്ഞൂറ് മില്ലി സെൻറ്റിമീറ്റർ മഴയൊക്കെയാണ് ഈ Wayanad ആ മേഖലകളിൽ ആ രണ്ട് ദിവസങ്ങളിൽ ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ ആ മണ്ണ് വന്ന് ഈ വെള്ളം വെള്ളം വന്ന് മഴവെള്ളം വന്ന് ഈ കുത്തി ഒലിച്ച് ഈ വെള്ളം മണ്ണിലേക്കും പാറയ്ക്കും വരുമ്പോൾ അത് നിൽക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഫുൾ അടിത്തറ ഇളകി പോയിട്ടാണ് ഈ കുത്തൊലിച്ച് ഈ മണ്ണ് വന്ന് ഇത്രയും വലിയ ദുരന്തം പാറക്കെട്ടുകളൊക്കെ ആയിട്ട് വന്ന് ഉണ്ടായത്. ഇതിപ്പോൾ നമുക്ക് ഏത് സ്ഥലത്തും നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഏത് നമ്മൾ ആരും ഭയപ്പെടുത്താൻ എന്നുള്ള രീതിയിൽ പറയുന്നതല്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ Wayanad ദുരിതം ഉണ്ടായ സമയത്ത് ഒരാളും പ്രതീക്ഷിച്ചിട്ടില്ല അല്ലേ ഇത്ര വലിയൊരു ദുരന്തം അവിടെ ഉണ്ടാവുന്നത്. അവർക്ക് എല്ലാ വർഷവും ഇതുപോലെ മണ്ണ് മണ്ണ് ചെറിയ മണ്ണിടിച്ചിലും അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലാതെ ഇതുപോലെ നമ്മളൊരു പ്രദേശം മുഴുവൻ പോകുന്നു. ഇപ്പോൾ ആ പാലത്തിന് ശേഷമുള്ള പ്രദേശത്തെ ആൾക്കാർ പോലും വിചാരിക്കുന്നത് നമ്മൾ പാലത്തിന് ശേഷമല്ല, അല്ലെങ്കിൽ നമ്മൾ പുഴയുടെ സൈഡിലല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അല്ലെങ്കിൽ അങ്ങനത്തെ വീടുകളിലേക്ക് മാറി നിന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരെല്ലാവരും ഇതിൽ പോയിരിക്കുകയാണ്, മനസ്സിലായില്ല. അപ്പം നമുക്ക് നമുക്ക് എന്ത് നമുക്ക് സംഭവിക്കാം. നമ്മൾ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതോ അല്ലെങ്കിൽ നമ്മൾ എന്താ നിങ്ങൾ വെറുതെ ആളുകളെ പേടിപ്പിക്കുന്നത് എന്തിനാന്നുള്ള രീതിയിൽ പറയുന്നതല്ല, ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ Kerala ത്തിലെ മിക്ക ജില്ലകളും വളരെ അധികം പ്രകൃതി ദുരന്ത സാധ്യത പ്രദേശങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭൂകമ്പത്തിനായാലും ഇപ്പോൾ Thrissur നമുക്ക് ദേശമംഗലം, വടക്കാഞ്ചേരി, കുന്നംകുളം, തളി അല്ലെങ്കിൽ ആ പ്രദേശങ്ങൾ, വേലൂർ, ആ പ്രദേശങ്ങളിൽ എപ്പോഴും ഭൂകമ്പം ഉണ്ടാവുന്ന ചെറിയ രീതിയിൽ മൂന്ന് റിക്ടർ സ്കെയിലിൽ മൂന്നോ രണ്ട് പോയിൻറ്റ് എട്ട് ആ രീതിയിലൊക്കെ ഭൂകമ്പങ്ങൾ ഉണ്ടാവുന്ന പ്രദേശമാണ്. അതുപോലെ Kerala പൊതുവെ അറിയപ്പെടുന്നത് ഭൂകമ്പം വലിയ ഭൂകമ്പത്തിന് സാധ്യതയില്ലാത്ത ഒരു പ്രദേശമായിട്ടാണ് ജിയോഗ്രാഫിക്കലി കണക്കാക്കപ്പെടുന്നത്. എങ്കിലും ഈ ചെറിയ ചെറിയ ഭൂചലനങ്ങളുണ്ടായി നമുക്കൊന്നും കണക്കാക്കാൻ പറ്റില്ല. ഇപ്പോൾ ശാസ്ത്രലോകം തന്നെ ഒരു പരിധി കൂടുതലൊന്നും അവർക്കും ഇതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനോ ഇതൊന്നും ചെയ്യാനുള്ള സാഹചര്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഇന്നലെ ഉണ്ടായ വലിയ സൗണ്ട്, വലിയ ശബ്ദത്തോടുണ്ടായ ഒരു സ്ഫോടനാത്മകമായ സൗണ്ടോടുകൂടി എന്തോ ഉണ്ടായി, അത് പാലക്കാട് ജില്ലയിലുണ്ടായി, കോഴിക്കോടുണ്ടായി, Wayanad ഇൻ്റെ ആ പ്രദേശങ്ങളിലെല്ലാം ഉണ്ടായി. പക്ഷേ അതെന്താണ്, അത് ഭൂമികുലുക്കം അല്ല, അല്ലെങ്കിൽ നമ്മുടെ സീസ്മിക് വേവ്സിലൊന്നും അത് ഡിറ്റക്ട് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതെന്താണ് എന്താണെന്ന് പറയാൻ ഇവിടെ ഒരാൾക്കും സാധിക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിലല്ല കുറേ കാര്യങ്ങൾ, നമുക്ക് എന്ത് ദുരന്തം വന്നാലും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ മുല്ലപ്പെരിയാറുമായിട്ടുള്ള പ്രശ്നങ്ങൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എല്ലാവരും അതിനെപ്പറ്റിയുള്ള ചർച്ചകളിലാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള ആവലാതികളിലാണ്. മുല്ലപ്പെരിയാർ പൊട്ടും, അല്ലെങ്കിൽ പൊട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സമയം കഴിഞ്ഞു, എക്സ്പയറി കഴിഞ്ഞ പിന്നെ എന്തിനാണ് വെക്കുന്നത് എന്നൊരു വിഭാഗം പറയുന്നു. എന്നാൽ സർക്കാർ പറയുന്നു കുഴപ്പമില്ല, അതിൻ്റെ പ്രശ്നങ്ങളില്ല, നമ്മൾ പഠനം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ നമ്മുടെ ഒരു അഭിപ്രായവും എക്സ്പയറി കഴിഞ്ഞു അല്ലെങ്കിൽ ആളുകൾക്ക് ഒരു ഭയത്തോടു കൂടി ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നതിലും ഭേദം ഒരു ഡാം പണിയാന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ ഒരു പുതിയ ഡാം അതിനനുബന്ധമായിട്ട് പണിത് തുടങ്ങണം തന്നെയാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. കാരണം വെറുതെ നമ്മളൊരു prevention is better than cure എന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്തിനാണ് ഒരു റിസ്ക് എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു റിസ്കിന് വേണ്ടി കാത്തിരിക്കുന്നത്? നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നേരത്തെ ചെയ്തുകൂടാ? അല്ലെങ്കിൽ തന്നെ ഒരുപാട് ദുരന്തങ്ങളും ഇതും നമുക്ക് നമ്മൾ സങ്കല്പിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ പിന്നെ നമുക്ക് നേരത്തെ ഒരു ഭയമുള്ള ഒരു കാര്യമാണെങ്കിൽ നമുക്കത് ചെയ്തു ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ ഇപ്പോൾ ഈ സമയത്ത് ഒരുപാട് ചർച്ച ചെയ്യുന്നതാണ് ഗാഡ്ഗിൽ കമ്മീഷൻ്റെ ഇത്. അത് പത്ത് വർഷം മുമ്പാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഈ Kerala ത്തിന് വലിയ ദുരന്തം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ അന്വർത്ഥമാവുന്ന രീതിയിലാണ് ഉണ്ടായത്. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ ഈ എന്താ പറയുക വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഈ ഒരു പ്രസൻസ് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഉണ്ടാവുന്ന ഈ ദുരന്തങ്ങളുടെ ഒരു അടിസ്ഥാന കാരണം. പക്ഷേ അതിപ്പോൾ നമുക്ക് അതിനെ എങ്ങനെ ലോലം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ നമ്മൾ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ അതിനെ ആ മേഖലയിലേക്ക് കൂടുതൽ കടന്നു കയറി അല്ലെങ്കിൽ അവിടെ ഇപ്പോഴും നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഓരോ പ്രദേശങ്ങൾ, ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ആ ഭാഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ് ടൂറിസം മേഖലയിൽ. അപ്പോൾ അതിന് എന്താ ഉണ്ടാവുക? അപ്പോൾ ആ ഭാഗത്ത് ഒരുപാട് റിസോർട്ടുകൾ വരും ഇനി, അല്ലെങ്കിൽ ആ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരും. ശരിക്കും മലയുടെ താഴെയാണത്. അപ്പോൾ അങ്ങനെ ആ രീതിയിലൊക്കെ അവിടെ ഒരു വികസനം ഉണ്ടാകുമ്പോൾ അതിനൊക്കെ വലിയ കോട്ടം പരിസ്ഥിതിക്ക് തട്ടാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ്റൊക്കെ മുൻകൈ എടുത്ത് നടപടികൾ സ്വീകരിക്കണം. അങ്ങനാലൊക്കെ ഇതിന് എന്തെങ്കിലും ഒരു പരിധി വരെ ഭാവിയിലേക്കുള്ള വലിയ ദുരന്തത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ചേ Kerala ത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് നമ്മുടെ ചരിത്രം, നമ്മുടെ Kerala ത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുക്കുകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രബന്ധങ്ങളൊക്കെ പഴയ ഇതിൽ നിന്ന് കിട്ടിയതും കിട്ടാത്തതും ഒക്കെ ആയിട്ട് ഒരുപാട് നമുക്കുണ്ട്. അപ്പോൾ അതിലൊന്നും ഇത്ര വലിയൊരു ദുരന്തം നമ്മുടെ Kerala ത്തിൽ ഉണ്ടായതായിട്ട് നമ്മൾ കണക്കാക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടില്ല. നാനൂറ്റി നാനൂറിലധികം ആളുകൾ ഒരു ദുരന്തത്തിൽ മരിക്കുന്നത് Kerala ത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. അത് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് അങ്ങനൊരു സംഭവം കാണേണ്ടി വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തുടർന്ന് നമുക്ക് എന്ത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ കേസിലായാലും ഇപ്പോൾ നമുക്കറിയാം സുനാമി ഉണ്ടായപ്പോൾ സുനാമി എന്നുള്ള പ്രതിഭാസം നമ്മൾ കേട്ടിട്ട് പോലുമില്ല അന്ന് ആ ഒരു സമയം വരെ. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിന് സുനാമി ഉണ്ടാകുമ്പോൾ എന്ന് എവിടെ നമ്മുടെ എത്രയോ ദൂരെ കിടക്കുന്ന ഇന്തോനേഷ്യയിൽ സുനാമി, ജക്കാർത്ത അല്ലെങ്കിൽ ആ ഭാഗത്ത് അടിയിൽ കടലിൻ്റെ അടി അടിയിലുണ്ടായ ഭൂമി കുലുക്കവുമായി റിക്ടർ സ്കെയിലിൽ ഒമ്പത് പോയിൻറ്റ് നാലോളം ഉണ്ടായ ഭൂകമ്പം, അതുവരെ ഇത്രയും വലിയൊരു ഭൂകമ്പം ഇതുവരെ റിക്ടർ സ്കെയിലിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അത്ര വലിയ പ്രകമ്പനം അവിടെ ഉണ്ടായപ്പോൾ അതിൻ്റെ അലയൊളികൾ വന്നത് നമ്മുടെ നാട്ടിലേക്കാണ്. ശ്രീലങ്കയിലാണ് ആദ്യം വന്നത്. മുപ്പത്തയ്യായിരം പേര് ശ്രീലങ്കയിൽ മരിച്ചു. ശ്രീലങ്കയുടെ അത്ര വ്യാപ്തി നമുക്ക് കിട്ടിയില്ല.
അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ Kerala ത്തിൽ നൂറ്റി എഴുപതോളം പേര് മരിച്ചു, തമിഴ്നാട് ഒരുപാട് പേര് മരിച്ചു, ആന്ധ്ര, വിശാഖപട്ടണം, എല്ലാവിടെയും. അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പം അതിന് ശേഷം അതുപോലൊരു പ്രതിഭാസം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇനി എന്നുണ്ടാവും എന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. കാരണം നമുക്ക് ഈ ഭൂമിയിൽ ഇതുപോലെ ഉണ്ടാവുന്ന ഈ പ്രശ്നങ്ങൾ പോലെ തന്നെ ഇന്തോനേഷ്യയൊക്കെ എപ്പോഴും ഭൂകമ്പ സാധ്യത പ്രദേശങ്ങളാണ്. ഇനിയും അവിടെ ഇതുപോലൊരു ഭൂകമ്പം ഉണ്ടായാൽ എന്ന് ഇനി ഇതുപോലൊരു സുനാമി വന്നുകൂടായില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു അപകടം. നമ്മളെല്ലാവരും ഇപ്പം നമ്മൾ Kerala ത്തിൽ നിന്ന് ഇന്ന സ്ഥലം എന്നൊന്നും പറയാനായിട്ടില്ല, എല്ലാ സ്ഥലത്തും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്ര രീതിയിൽ പ്രകൃതി മാറിയ ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഈ മഴയ്ക്ക് മഴയുടെ മാറ്റം, ഈ വെയിലിൻ്റെ മാറ്റം, മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയിൽ, ഈ കോരിച്ചൊരിയുന്ന മഴ പ്രകൃതിക്ക് താങ്ങാൻ സാധിക്കാത്ത മഴയാണ് പെയ്യുന്നത്. അതിൻ്റെ കൂടെ ഈ നമ്മുടെ നമ്മുടെ നാട്ടിൽ ജനസാന്ദ്രത കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ഡ്രെയിനേജ് സിസ്റ്റത്തിൻ്റെ പരിമിതികൾ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇതിനൊക്കെ ഈ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമാവും. അപ്പോൾ എന്തായാലും ഈ ഒരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കമൻറ്റായിട്ട് അറിയിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.